ഹലോ, എന്റെ എല്ലാ സബ്സ്ക്രൈബിനും പുതിയതായിട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് നമ്മളൊരു ശിവഗിരി യാത്രയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇവിടെ ശിവഗിരിയിൽ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ വർക്കല വർക്കലയാണ് ശിവഗിരി. അപ്പം ഒരുപാട് പേരൊക്കെ അറിയാൻ പറ്റും. ഗുരു ശ്രീനാരായണ ഗുരുവിന്റെ ഒരു അമ്പലം കൂടിയാണ്. അപ്പോൾ അതാ നമ്മൾ അങ്ങോട്ടത്തേക്കുള്ള യാത്രയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം വർക്കല എത്തി കേട്ടോ. വർക്കല എത്തിയിട്ട് നമ്മളിതാ ഇവിടെ ഒരു ആയുർവേദ കോളേജുണ്ട്. അതിന്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ നേരെ ശിവഗിരി ലോട്ട് പോകുന്നത്. അപ്പം ഞാനും കുഞ്ഞുങ്ങളും കൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ചേച്ചി കൂടെ കാണും. ചേച്ചിയുടെ വീട് അടുത്തായതുകൊണ്ട് ചേച്ചി അവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ അതാ നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഒത്ത് നിങ്ങളെ എല്ലാം കൂടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പാർട്ട് വണ്ണും പാർട്ട് ടൂവും ആയിട്ടാണ് എടുത്തത്. കാരണം ഇവിടെ കാണാൻ ഇഷ്ടം പോലെ സാ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയണ്ടത്, ഒരുപാട് ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഒരുപാട് കച്ചവടവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ദാ ഇവിടെയൊക്കെ ഒരുപാട് കളിപ്പാട്ടം ഒക്കെ ഉണ്ട്. നമുക്ക് ഉപയോഗമുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ട്. നമുക്ക് വാങ്ങിക്കാനൊക്കെ വിലക്കുറവിൽ കിട്ടുകയും ചെയ്യും. അപ്പം നമ്മളിപ്പോൾ വലുതായിട്ടൊന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ ശിവ ശിവഗിരിയുടെ ഫ്രണ്ട് ഭാഗമാണ്. അപ്പോൾ അവിടെ ഗുരുദേവന്റെ ഒരു നല്ല രീതിക്ക് ഗുരുദേവന്റെ ഒരു ഭംഗിയായിട്ടുള്ളൊരു അലങ്കാരം കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് ദാ താഴോട്ട് വന്നപ്പോൾ ദാ ഇവിടെ കരിങ്ങാലി വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കരിങ്ങാലി വെള്ളം വാങ്ങിച്ച് കുടിച്ചു. അപ്പോൾ ഞാനും കറമ്പിക്കുട്ടിയും അപ്പവും കുട്ടുമൊക്കെ വാങ്ങിച്ച് കുടിച്ചു. കുടിച്ചിട്ട് നമ്മൾ ദാ താഴോട്ട് ഇഷ്ടം പോലെ മുത്തുമാല, വളകൾ, പിന്നെ പണ്ട് അപ്പൂപ്പ അമ്മൂമ്മ എന്നൊക്കെ വിളിക്കുന്ന ഒരു പീപ്പി ഉണ്ടല്ലോ, അപ്പം അത് അങ്ങനെ ഒരുപാട് ഒരുപാട് ഇതാ ഇവിടെ കുറേ അച്ചാറുകൾ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം കേട്ടോ. അച്ചാറുകളുണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും പിന്നെ നമുക്ക് ഉള്ള നല്ല നല്ല കമ്മലുകൾ, മാലകൾ, വളകൾ ഇഷ്ടം പോലെ മോഡലുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. വിലയും കുറവാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ കറമ്പിക്കുട്ടിക്ക് ഒരു വാച്ചും പിന്നെ പിന്നെ ഒരു കളിപ്പാട്ടം. അപ്പം നമ്മളതൊക്കെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ റേറ്റ് കുറവാണ്. ഞാൻ ഇതൊന്നും അങ്ങനെ കറമ്പിക്കുട്ടിക്ക് വാങ്ങിച്ച് കൊടുക്കാറില്ല. അപ്പോൾ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. അപ്പം ദാ ഷർട്ടുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഷർട്ടൊന്നും വേണ്ട, കാരണം ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളതൊന്നും നോക്കിയില്ല. നൂറ്റി അമ്പത് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഉണ്ട്. ഇതൊരു വിത്ത് കണക്കുള്ളൊരു സംഭവമാണ് കേട്ടോ. അത് വെള്ളത്തിലിട്ടപ്പോൾ ഇത് കണക്കൊരു മരം കണക്ക് ഉള്ളൊരു ഇതാവുമെന്നാണ് പറയുന്നത്. നമ്മൾ അത് നോക്കിയായിരുന്നു, നമ്മൾ വാങ്ങിച്ചിട്ടില്ല. പിന്നെ താഴോട്ട് ഇറങ്ങിയപ്പോൾ ദാ ഇഷ്ടം പോലെ ഈ തലയിൽ പിടിച്ചിരുന്ന ബണ്ണ് കണക്കുള്ള സംഗതികളൊക്കെ ഇങ്ങനെ കൊ കുടയിലിട്ടിട്ടുണ്ട്. പിന്നെ കുറേ കളിപ്പാട്ടങ്ങൾ, കുറേ സ്ലൈഡുകൾ, വളകൾ, പെൺകൊച്ചുങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ വാങ്ങിക്കാൻ നല്ല ഇതാണ്. അപ്പോൾ എനിക്ക് പെൺപിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കറമ്പിക്കുട്ടിക്ക് നമ്മൾ ഇവിടെ നിന്നാണ് വാച്ച് വാങ്ങിച്ചത്. ഇപ്പോഴല്ല വാങ്ങിച്ചത്, തിരിച്ച് വന്നപ്പോഴാണ് വാങ്ങിച്ചത്. അപ്പോൾ അതാ ഇഷ്ടം പോലെ ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി എന്നോട് ടോപ്പ് എടുക്കാനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. പിന്നെ ഇതാ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടോപ്പൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. പിന്നെ ഇതാ താഴോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മൾ ഇനി ഇവിടെ നിന്ന് താഴെ ഇറങ്ങിയിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ റെസ്റ്റൊക്കെ ചെയ്ത് കുറച്ചൊന്ന് വെയിൽ താന്നിട്ട് ബാക്കിയൊക്കെ കാണാമെന്നൊക്കെ ഉള്ളൊരു ഐഡിയയിലൊക്കെ ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ദാ നമ്മളിതാ താഴോട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ കുറച്ച് മരുന്നിൻ്റെയൊക്കെ ഇതൊക്കെയാണ് പരിചയപ്പെടുത്തുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പം കാലുവേദനയ്ക്ക് അങ്ങനെയൊക്കെ ഉള്ള, പിന്നെ കുറച്ച് പിച്ചാത്തി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്, പിന്നെ സാരികൾ. അപ്പം ചിലർ വേണമെന്നുള്ളവരെല്ലാം വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ഡ്രസ്സുകൾ, കുട്ടികളെ വീട്ടിലിടുന്ന ഉടുപ്പുകൾ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഈ മാലയൊക്കെ അമ്പത് രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞ് നല്ല മുത്തുമാല. പക്ഷേ എനിക്ക് പെൺകൊച്ചുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും വാങ്ങിച്ചില്ല. പിന്നെ ചെരുപ്പുകൾ ചെരുപ്പുകൾ ഇഷ്ടം പോലെ ചെരുപ്പുകളുണ്ട്. അപ്പോൾ കറമ്പിക്കുട്ടിക്ക് ഞാൻ ചെരുപ്പ് വാങ്ങിച്ചത് ഇപ്പം എനിക്ക് തന്നെ തോന്നിക്കുന്നു വാങ്ങിക്കണ്ടായിരുന്നു, ഇവിടെ വന്ന് വാങ്ങിച്ചാൽ മതി. പിന്നെ പാനിപ്പൂരി, സർബത്ത്, അതൊക്കെ തന്നെ തോന്നിയ കടകളുണ്ട് കേട്ടോ. കാണാനാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പം നിങ്ങളെയും കൂടെ ഈ കാഴ്ചകളൊക്കെ കാണിച്ച് തരാമെന്ന് ഞാൻ കരുതി. കാരണം നമ്മളിവിടെ വരുമ്പോൾ ദൂര സ്ഥലങ്ങളുള്ളവർക്കൊന്നും ഇതിനെ പറ്റിയൊന്നും അത്രയ്ക്കൊന്നും അറിയത്തില്ല. അവരൊക്കെ കൂടെ ഒരു ഇതൊക്കെ കാണാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ മെയിനായിട്ട് ചെയ്യാനായിട്ട് ഈ കാര്യം. അപ്പോൾ ഇവിടെ ബാഗുകളൊക്കെ ഉണ്ട്. ഇപ്പം ബാഗുകൾ വിലക്കുറവുള്ള ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അതെല്ലാം കണ്ടു. അപ്പം നമുക്കൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു എന്താ പറയുക, കാണുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഫുള്ളും നമ്മൾ കാണാമെന്ന് കരുതി നമ്മൾ കുറച്ച് നമ്മളൊക്കെ അത്യാവശ്യം എന്തെങ്കിലും. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഈ അച്ചപ്പമൊക്കെ ഉണ്ടാക്കുന്ന മറ്റേ ഐറ്റംസിനൊക്കെ അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇടിയപ്പം പിഴിയണ ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ്. ഞാൻ വാങ്ങിച്ചില്ല. ചേച്ചിയെടുത്ത് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു വേണ്ടടി വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ കംപ്ലൈൻ്റ് ആയാലും വരുമെന്ന് കരുതിയായിരിക്കും അവൾ പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അത് നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് വീണ്ടും ഇങ്ങനെ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല മാലകൾ, വാച്ചുകൾ, കമ്മലുകൾ, ഇഷ്ടം പോലെ ഐറ്റംസുകളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് അതാ ക്ലാസ്സുകളൊക്കെ പണ്ടത്തെ ക്ലാസ്സുകൾ ആ മോഡലുള്ള ക്ലാസ്സുകളും എല്ലാം ഉണ്ട്. പാത്രങ്ങളൊക്കെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത്തിരി കയ്യിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വന്ന് ഇവിടെ വാങ്ങിക്കാൻ ലാഭമാണ്. അപ്പോൾ ഞാൻ കുറച്ച് സാധനം വാങ്ങിക്കാനുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും നമ്മൾ വാങ്ങിച്ചതുമില്ല. പിന്നെ പൈസ ഉണ്ടെങ്കിലല്ലേ മെയിനായിട്ട് വാങ്ങിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഇവിടെ വന്നവരാരും അങ്ങനെ വലുതായിട്ടൊന്നും വാങ്ങിക്കുന്നതൊന്നും ഞാനും കണ്ടില്ല. അത്യാവശ്യത്തിന് ഉള്ള കാര്യങ്ങൾ മാത്രം വാങ്ങിക്കും. അപ്പോൾ കറമ്പിക്കുട്ടിക്ക് ഇങ്ങനെ വാച്ച് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് വാങ്ങിച്ച് വാങ്ങിച്ച്. പിന്നെ പെമ്പിള്ളേരായിരുന്നെങ്കിൽ ഞാൻ ഇത്തിരി മാലയൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ പെമ്പിള്ളേരല്ലല്ലോ.
പെൺകൊച്ചുങ്ങളുള്ളവരൊക്കെയാണ് വാങ്ങിക്കാനൊക്കെ നല്ല നല്ല ഐറ്റംസൊക്കെ കിടക്കുന്നത്. പിന്നെ ചീപ്പുകളുണ്ടായിരുന്നു. പിന്നെ അതാ കൈലികൾ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. പിന്നെ ബെഡ്ഷീറ്റ്, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാൻ കുട്ടീൻ്റെ അടുത്ത് പറഞ്ഞ് എല്ലാം ഒന്ന് ചുറ്റിനും കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതാ ഇവിടെ മൊത്തവും ഒന്ന് കാണിക്കാം. അപ്പോൾ ദാ ഇത് ലഡു, ജിലേബി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകളുള്ള അതിൻ്റെ അത് നൂറ്റി മുപ്പത് രൂപയെന്നാണ് പറയുന്നത്. ഇരുപത് ഐറ്റംസ് ഉണ്ട്. എനിക്ക് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞ് നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കും, നമ്മൾ വാങ്ങിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വാങ്ങിക്കാത്തതുകൊണ്ട് ഞാനും വാങ്ങിച്ചില്ല. പിന്നെ കുറേ കമ്മലുകൾ, ഗ്ലാസ്സുകൾ, ചെരുപ്പുകൾ, എല്ലായിടത്തും ചെരുപ്പുകളുള്ളൂ. പക്ഷേ ക്വാളിറ്റിയുള്ള ചെരുപ്പാണ് ഇവർ നൂറും നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്ക് ആ ഒരു സങ്കടം ഉള്ളിലുണ്ട്. വാ അപ്പോൾ ആ ചെരുപ്പ് ഇപ്പം ഈ സമയത്ത് വാങ്ങിച്ചെങ്കിൽ നല്ലത് വാങ്ങിക്കാമായിരുന്നു. പിന്നെ പ്രതിമകൾ, പിന്നെ ഒരുപാട് ചെടികൾ കാണാനെന്ന് വെച്ചാൽ ഇഷ്ടം പോലെയാണ്. കുലുക്കി സർബത്തൊക്കെ നമുക്ക് കുറേ കടകളുണ്ട് എവിടെ വേണമെങ്കിലും. പിന്നെ എന്താ പറയണ്ടേ, സ്പ്രേ, കരിമ്പ് കരിമ്പൊക്കെ ഞാൻ പണ്ട് വാങ്ങിച്ച് കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ വാങ്ങിച്ച് കഴിക്കാറൊന്നുമില്ല കേട്ടോ. എത്രയോ കൊല്ലമായെന്നറിയുമോ കരിമ്പൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട്. എനിക്ക് തന്നെ കരിമ്പൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വാങ്ങിക്കാൻ മടിയാണ്. ചിലപ്പോൾ നമ്മളെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഇതേ കാണുള്ളെങ്കിലും ആ പിന്നെ വിചാരിക്കും വേണ്ട, വേണ്ട, വേറെ എന്തെങ്കിലും വാങ്ങിക്കാം. ഓരോ സ്ഥലത്ത് ചിലപ്പോഴും നമ്മൾ പറയും ഇത് വേണ്ട, ചിലപ്പോൾ വേറെ ഏതെങ്കിലും നല്ലത് കാണും, അത് വാങ്ങിക്കാം. അങ്ങനെ പോകുന്ന ഒരാളാണ്. പിന്നെ ചിലർ ആഹാരമൊക്കെ കഴിക്കാനായിട്ട് പോകുന്ന നേരം കടയൊക്കെ ഇങ്ങനെ മൂടി കെട്ടിയിട്ട് പോകും. നമ്മളാ കഴിക്കാനായിട്ടും കൂടെ താഴോട്ട് ചെന്ന് ചേച്ചീനെ കാണാൻ പറ്റുമെങ്കിൽ ചേച്ചീനെ കണ്ടിട്ട് ഒരുമിച്ച് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അവിടെ നല്ല ആഹാരമൊക്കെ ഉണ്ട്. അവിടെ ഇന്ന് പായസവും ചോറും കറികളെല്ലാം ഉണ്ട്. അപ്പം ഇന്നിപ്പം ഇതിന് തീർത്ഥയാത്രയ്ക്ക് വരുന്നവർക്ക് കഴിക്കാനൊക്കെ പറ്റും. ഇപ്പോൾ വെയിലൊക്കെ കൊണ്ട് എൻ്റെ തൊണ്ടയൊക്കെ നല്ല രീതിക്ക് അടഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുമ്പോൾ ഒരു ഇത് കണക്ക്. പിന്നെ ഇതാ ഇവിടെ ഗുരുവായൂരപ്പൻ്റെയൊക്കെ ഒരുപാട് പ്രതിമകളൊക്കെ ഉണ്ട് കേട്ടോ. കൃഷ്ണൻ്റെയും ഗുരുവായൂരപ്പൻ്റെയും ഇഷ്ടം പോലെ. പിന്നെ കൂടുതലും ചെരുപ്പുകളാണ്. അപ്പോൾ ചെരുപ്പുകൾ കണ്ട് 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 നമ്മളിങ്ങനെ അപ്പോൾ ചെരുപ്പ് കാണുന്തോറും കറുപ്പിക്കുട്ടി തന്നെ നല്ല രീതിക്ക് വഴക്ക് പറയുന്നുണ്ട്. ചെരുപ്പ് അമ്മ കാണുന്നില്ലേ, ചെരുപ്പ് മൊത്തവും നല്ല ചെരുപ്പമ്മ എന്നൊക്കെ പറഞ്ഞ്. ഇവിടെ സർബത്ത് കടയാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രമൊക്കെ എന്താ ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്തെങ്കിലും കാര്യം കാണുമായിരിക്കും. അപ്പോൾ അത് നമ്മൾ വീണ്ടും താഴോട്ട് ഇങ്ങനെ ഇറങ്ങിയ താഴോട്ട് താഴോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കുട്ടീനോട് പറഞ്ഞ് നീ ആ വീട് നല്ല ക്ലിയറായിട്ട് പിടിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവനാണ് ഫുള്ളും പിടിച്ചത്. പിന്നെ പഴയ ചട്ടികൾ, മീൻ ചട്ടി, അങ്ങനെയൊക്കെയുള്ള ചട്ടികളുണ്ട്. പിന്നെ ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെയും കടകളാണ്, അപ്പുറ സൈഡും കടകളാണ്, റോട്ടിലും കടകളാണ്, ഫുള്ളും ഇതാണ്. അപ്പം ആ മറ്റേ ആ കൊട്ടുന്ന കണക്കുള്ള ആ ഒരു ചെണ്ട കണക്കുള്ള ഒരു ഇത് നമ്മൾ കഴിഞ്ഞ തവണ സാർക്കര അമ്പലത്തിൽ പോയപ്പോൾ വാങ്ങിച്ച് കറമ്പിക്കുട്ടിക്ക് കൊടുത്തു. അപ്പോൾ കറമ്പിക്കുട്ടിക്ക് അതിന്റെ രണ്ട് ഈ ചെട്ട് കൊട്ടുന്ന ആ സംഭവം കാണുന്നില്ലെന്ന് പറഞ്ഞ് എന്റെ കൂടെ വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞു. ഞാൻ അതൊന്നും നോക്ക് വാങ്ങിച്ചു കൊടുത്തില്ല. നമ്മളിതാ വീണ്ടും ഇങ്ങനെ നടക്കണം. അപ്പോൾ ഇതിലിവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബൊമ്മയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ടോപ്പ്, സാള്, നമുക്ക് വേണ്ടുന്ന എന്ത് വേണമെങ്കിലും വാങ്ങിക്കാം. ഫുള്ളിങ്ങനെ കടയാണ് കേട്ടോ, ഫുള്ള് കടയാണ്. കണ്ടാലും കണ്ടാലും തീരാത്ത കാഴ്ചകളാണ്. അപ്പോൾ ഇഷ്ടം പോലെ കാഴ്ചകൾ നമുക്ക് ഈ ഒരു ഇതിൽ കാണാനായിട്ട് പറ്റും. ശിവഗിരി യാത്രയിൽ നമുക്ക് ഇഷ്ടം പോലെ കാഴ്ചകൾ കാണാം. ഇനി നമുക്ക് അമ്പലത്തിലോട്ട് ഏകദേശം എത്താറായി. അപ്പം അമ്പലത്തിലോട്ട് ഇനി കുറച്ച് കൂടെ മുമ്പോട്ട് പോയത്. ഇപ്പോൾ കുട്ടു വീഡിയോ എടുക്കുന്ന നേലൊക്കെ നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം നല്ല സിന്ദൂരമൊക്കെ ഇരിക്കണം. എനിക്ക് സിന്ദൂരം വാങ്ങിക്കണമെന്ന് ഭയങ്കര ഇതിലാണ് ഞാൻ പോയത്, പക്ഷെ ഞാൻ മറന്നുപോയി. പിന്നെ ഇതാ ഈ പട്ടിക്കുട്ടി ഉണ്ടല്ലോ ഇങ്ങനെ തല അനക്കുന്ന, അതിനെയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇതാ നമ്മൾ താഴോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ, നല്ല തിരക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് മുളക് ബജി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ ബജികളുണ്ട്. ഇവർക്ക് നമ്മൾ മറ്റേ എന്താ പറയുക, മറ്റേ കോളിഫ്ലവർ ഉണ്ടല്ലോ, ആ കോളിഫ്ലവറിന്റെ ബജി കറമ്പിക്കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്ത് കറമ്പിക്കുട്ടി കഴിച്ചു. അപ്പോൾ അതൊന്നും വീഡിയോ ഒന്നും പിടിക്കാനായിട്ട് പറ്റിയില്ല. എന്റെ ഫുള്ളിങ്ങനെ കടയാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴാണ് ലൈറ്റും ഫുള്ളായിട്ടുള്ളത്. ലൈറ്റും പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ വൈകിട്ടേ തുറക്കുള്ളൂ കേട്ടോ. ഇനിയൊരു പത്ത് ദിവസം കൂടെയൊക്കെ ഈ ഒരു കട കാണും അവർ. അപ്പം അതിനൊക്കെ ശേഷം മാത്രമേ അവർ പൊളിച്ചുകൊണ്ട് പോവുള്ളൂ. കാരണം ആളുകൾ ഇനിയും നാളെയൊക്കെ വരും, നാളെ മറ്റന്നാളൊക്കെ അങ്ങനെ വരും, ആളുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഒരു പത്ത് ദിവസമൊക്കെ ആകുമ്പോഴേക്ക് പകുതി പകുതിയായിട്ട് ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും, പൊളിച്ച് പൊളിച്ച് അവർ കൊണ്ടുപോകും. പക്ഷേ എങ്കിലും നമുക്ക് കാണാനൊക്കെ നല്ല ഇതാണ്. കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ നമുക്കും വലിയവർക്കും ഇത് കണക്ക് കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതാ ഇവിടെ ഐസ്ക്രീമും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ പിന്നെ വാങ്ങിച്ച് കുടിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ വന്നതേ ഉള്ളൂ കൊണ്ട് നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോകാമെന്ന് കരുതി. അപ്പം അമ്പലത്തിലോട്ട് പോയിട്ട് നമ്മൾ തൊഴുതിട്ട് താഴെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ വെയിലൊക്കെ താന്നിട്ട് ഇറങ്ങാമെന്നൊക്കെ കരുതിയാണ് നടക്കുന്നത്. ഞാനും കുഞ്ഞുങ്ങളും കൂടെ ഇങ്ങനെ ഓരോ കാഴ്ചകളും കണ്ടാണ്. അപ്പോൾ ഇഷ്ടം പോലെ ഇങ്ങനെ കടകളുള്ളതുകൊണ്ട് നമുക്ക് ഏത് കടയിൽ കയറണമെന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിലും ചിലപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കടകളിൽ കയറി നോക്കിയിട്ടായിരിക്കും വാങ്ങിക്കുന്നത്. അപ്പോൾ എന്റെ ഒരു ഇത് വെച്ച് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതാ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ, താഴോട്ടിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ പണ്ട് മൈലാഞ്ചിയൊക്കെ ഇടുമായിരുന്നു നമ്മൾ. പിന്നെ കൊലുസുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ മൈലാഞ്ചി ഇപ്പോൾ വലിയൊരു എനിക്ക് വലിയൊരു താല്പര്യമായിട്ട് തോന്നില്ല. പണ്ട് നമ്മൾ അമ്മയുടെ കൂടെയൊക്കെ പോകുമ്പോൾ മൈലാഞ്ചിയൊക്കെ ഇടുമായിരുന്നു.
പിന്നെ ഇതാ അത്തറുകൾ ഇഷ്ടംപോലെ അത്തറുകൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കടകളൊക്കെ കാണാനായിട്ട് വരുന്നവരാണ് കേട്ടോ. ഫുള്ള് ഇവിടെ ഉള്ളവരും വരും, ദൂരെ ഉള്ളവരും വരും. അപ്പോൾ ഇവിടെ കൂടുതലും ദൂരെ ഉള്ളവർ നേരത്തെ വരും കേട്ടോ. പിന്നെ ഇത്തിരി അടുത്തൊക്കെ ഉള്ളവരായിരിക്കും പിന്നെ ഈ ടൈമിലൊക്കെ വരണതും. അപ്പോൾ അവിടെ ഗുരുദേവനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരിതാണ്. അപ്പം നമ്മൾ അവിടെ പിന്നെ അവസാനം പിന്നെ പോവാന്നൊക്കെ കരുതിയാണ് അങ്ങോട്ട് നടക്കുന്നത്. പിന്നെ ഇതാ മറ്റേ ഡിസൈനൊക്കെ ചെയ്തുള്ള ഇത് വരയ്ക്കുന്ന ഇടമാണ്. അപ്പം നമ്മൾ അതൊക്കെ എല്ലാം ഇങ്ങനെ നോക്കും, ഫുള്ളിങ്ങനെ നോക്കും, ഒന്ന് കവർ ചെയ്ത് എല്ലാം കവർ ചെയ്ത് പോവും. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ വാങ്ങിക്കും, അത്ര തന്നെ. നമ്മളിങ്ങനെ പൊക്കോണ്ടിങ്ങനെ വീണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഏകദേശം എത്താറായി കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളെ ബോറടിപ്പിക്കണമെന്ന്. ഏകദേശം എത്താറായി. അപ്പോൾ ഗുരുദേവന്റെ ഒരു രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരു പാർട്ടിൽ തന്നെ എല്ലാം കൂടെ ഇടാനായിട്ട് പറ്റത്തില്ല. അപ്പം അതാ ഇങ്ങനെ നമ്മളിങ്ങനെ നീങ്ങി നീങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഫുള്ള് ഇതാ മഞ്ഞയൊക്കെ ഇട്ട് ഒരുപാട് പേര് ഇവിടെ മഞ്ഞ ഡ്രസ്സാണ് കൂടുതലും ഇടാനായിട്ട് പറയണത് ഈ ഒരു ശിവഗിരിയിൽ വരപ്പം. അപ്പം ഞങ്ങൾ മഞ്ഞയൊന്നുമല്ല ഇട്ടത്, മഞ്ഞ ഇടണമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷെ മഞ്ഞ ഇടാനായിട്ട് പറ്റിയില്ല. അതാ നമ്മൾ ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനെ ഡ്രസ്സുകൾ ഒരറ്റത്ത്, പാവകളൊരറ്റത്ത്, അപ്പോൾ കാണാനൊക്കെ ഇഷ്ടം പോലെ അപ്പം ഉണ്ട്. പണ്ട് ഈ പേരെഴുതുന്ന മോതിരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഞാനങ്ങനെ മോതിരം ഇടാറില്ല, അപ്പം എങ്കിലും അതൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഇതാണ്. നമ്മളെ പണ്ടത്തെ ആ ഒരു കുറേ ഓർമ്മകൾ, പണ്ട് ഉത്സവപ്പറമ്പിൽ ഒക്കെ ഉള്ള ആ ഒരു ഓർമ്മ നമുക്ക് എപ്പോഴും വരും. അപ്പം ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. അവരിങ്ങനെ കച്ചവടത്തിന് വേണ്ടി നല്ല നല്ല ബാഗുകൾ ഒക്കെ നല്ല വിലക്കുറവിന് ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലത്ത് നിന്ന് ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്തൊരു വാങ്ങിക്കണം ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നടക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കണം, എല്ലാം വാങ്ങിക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ചില നേരത്ത് നമുക്ക് നമുക്ക് അത്യാവശ്യത്തിനുള്ള സാധനം മാത്രമേ നമ്മൾ വാങ്ങിക്കാറുള്ളൂ. എങ്കിൽ കാണുമ്പോൾ നമുക്കെല്ലാം വാങ്ങിക്കണമെന്ന് തോന്നും. നമ്മളിപ്പം ദാ അപ്പുറത്തോട്ട് ക്ലോസ് ചെയ്യണം കേട്ടോ. അമ്പലം എത്താറായി കേട്ടോ. അമ്പലം അതിന്റെ രണ്ടാമത്തെ ഗേറ്റെന്ന് പറയാം. രണ്ടാമത്തെ ഗേറ്റിന്റെ അവിടെ അങ്ങോട്ട് ഇങ്ങനെ നടന്ന് വരികയാണ്. അപ്പം ഞാനും കുഞ്ഞുങ്ങളും കൂടെ ഇങ്ങനെ പയ്യെ പയ്യാണ് നടന്ന് വരണത്. കാരണം നല്ല തിരക്കാണ്. അപ്പോൾ ഇവരെ മൂന്നുപേരെയും പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് മാറിയാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ദാ നടന്ന് വരണം. അപ്പം നമുക്ക് അമ്പലം അടുത്ത വീഡിയോ കാണാം. ഓക്കേ.